പാകിസ്ഥാന്റെ അടക്കം നെഞ്ചിടിപ്പിന് ഇടയാക്കിയ പിനാക മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റം ഇനി അർമേനിയയെ അടക്കി ഭരിക്കും. ആദ്യ ബാച്ചിന്റെ കയറ്റുമതി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിർവഹിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളിലേക്കുള്ള യോ ആ ലോകത്തിന്റെ വിശ്വാസത്തിന് അടിവരയിട്ടുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പിനാക്ക ഗ്രനൈറ്റ് മിസൈലുകൾ അർമേനിയയിലേക്ക് എത്തുകയാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകളാണ് Pinaka multiple launch rocket system. നാഗ്പൂരിലെ Solar Defence and Aerospace Limited അതിൽ സൗകര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ പിനാക്ക ഗൈഡഡ് മിസൈലുകളുടെ ആദ്യ കയറ്റുമതി അർമേനിയയിലേക്ക് അയച്ചതായി തന്നെ ഇപ്പോൾ രാജ്നാഥ് സിംഗ് അറിയിച്ചിരിക്കുകയാണ്. പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചിൽ അതിന്റെ കൃത്യതയ്ക്കും ദീർഘ ദൂരത്തിനും പേരുകേട്ടത് തന്നെയാണ്. പിനാക്കയുടെ നൂതന പതിപ്പുകൾക്കിപ്പോൾ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങൾ അത് കൈവരിക്കാൻ കഴിയുന്നവയുമാണ്. സ്വകാര്യ മേഖലയുടെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തം കാരണം പത്ത് വർഷം മുൻപ് ആയിരം കോടി രൂപയിൽ താഴെയായിരുന്ന ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇപ്പോൾ ഇരുപത്തിനാലായിരം കോടി രൂപയിലെ റെക്കോർഡിലേക്ക് എത്തിയതായും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ മാത്രമായിരുന്ന ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം ഇപ്പോൾ ഒന്നേ ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപയായി തന്നെ റെക്കോർഡ് നേട്ടം കൈവരിച്ചതായും അദ്ദേഹം അറിയിച്ചു. Pinaka multiple launcher rocket system ആകട്ടെ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഒരു ദീർഘദൂര പീരങ്കി ആയുധമാണ്. അത് ദ്രുത പ്രതികരണത്തിനും കൃത്യതയ്ക്കും പേരുകേട്ട ഇതാകട്ടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആധുനിക യുദ്ധശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. പിനാക്ക റോക്കറ്റിന്റെ നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് പതിപ്പാകട്ടെ അത് വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഡി ആർ ഡി ഒ ഇതിനോടകം തന്നെ പുരോഗമിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും വിജയകരമായ തദ്ദേശീയ ആയുധങ്ങളിൽ ഒന്ന് തന്നെയാണ് പിനാക്ക. പിനാക്കയുടെ ദീർഘദൂര പതിപ്പുകൾ തയ്യാറായി കഴിഞ്ഞതിൽ മറ്റു ബദൽ ആയുധങ്ങൾക്കായുള്ള പദ്ധതികൾ സൈന്യം ഉപേക്ഷിക്കും എന്നതായിരുന്നു കരസേനാ മേധാവി ജനറലായ ഉപേന്ദ്ര ദ്വിവേദി കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് കഴിഞ്ഞ കാലങ്ങളിലായി തന്നെ വ്യക്തമാക്കിയത്. അർമേനിയ പിനാക്ക വാങ്ങിയതിനു ശേഷം ഫ്രാൻസ് ഉൾപ്പെടെ നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ള പിനാക്ക റോക്കറ്റുകളുടെ ഒരു ശേഖരം തന്നെ സ്വന്തമാക്കാനാണ് ഇന്ത്യൻ സൈന്യം ഒരുങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദീർഘദൂര മിസൈലുകളുടെ ശക്തി അത് കൂടുതൽ ബല ബലപ്പെടുത്താൻ അല്ലെങ്കിൽ അതിൽ ശക്തി കൂട്ടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ് നീക്കങ്ങൾ നടന്നത്. ഈ പദ്ധതി മുന്നോട്ട് പോയാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവാകുമെന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ വരെ തകർക്കാൻ കഴിയുന്ന ഈ റോക്കറ്റുകൾക്കാകട്ടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിക്കുമെന്ന് പ്രതിരോധ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. അവയുടെ ആദ്യ പരീക്ഷണങ്ങൾ ഉടൻ തന്നെ ആസൂത്രണം ചെയ്യുമെന്നും അതിനുശേഷം വലിയ രീതിയിലുള്ള ലേല പ്രക്രിയയിലൂടെ തന്നെ വികസന ഉൽപാദന പങ്കാളികളെ തിരഞ്ഞെടുക്കും. ഇതിനായി തന്നെ സൈന്യത്തിന്റെ ഈ നിർദ്ദേശം ഉടൻ തന്നെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അത് അംഗീകരിക്കുന്നതിനായി തന്നെ പരിഗണിക്കുമെന്നും അറിയിക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന തദ്ദേശ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളുടെ വികസനം രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ മന്ത്രാലയം പ്രോത്സാഹിപ്പിക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നതാണ്. News desk Karma News.